എഹസ്കേൽ അദ്ധ്യായം പതിനൊന്ന് അനന്തരം ആത്മാവ് എന്നെ എടുത്ത് യഹോവയുടെ ആലയത്തിൽ കിഴക്കോട്ട് ദർശനമുള്ള കിഴക്കേ പടിവാതിൽക്കൽ കൊണ്ടുപോയി പടിവാതിലിൻ്റെ പ്രവേശനത്തെങ്കിൽ ഞാൻ ഇരുപത്തഞ്ച് പുരുഷന്മാരെയും അവരുടെ നടുവിൽ ജനത്തിൻ്റെ പ്രഭുക്കന്മാരായ അസൂറിൻ്റെ മകൻ യയസന്യാവേയും ബെനയാവിൻ്റെ മകൻ പെലത്യാവേയും കണ്ടു അവൻ എന്നോട് മനുഷ്യപുത്ര ഇവർ ഈ നഗരത്തിൽ നീതികേട് നിരൂപിച്ച് ദുരാലോചന കഴിക്കുന്ന പുരുഷന്മാരാകുന്നു വീടുകളെ പണിവാൻ സമയം എടുത്തിട്ടില്ല ഈ നഗരം കുട്ടകവും നാം മാംസവുമാകുന്നു എന്ന് അവർ പറയുന്നു അതുകൊണ്ട് അവരെക്കുറിച്ച് പ്രവചിക്ക മനുഷ്യപുത്ര പ്രവചിക്ക എന്ന് കൽപ്പിച്ചു അപ്പോൾ യഹോവിയുടെ ആത്മാവ് എന്റെ മേൽ വീണ് എന്നോട് കൽപ്പിച്ചത് നീ പറയേണ്ടത് എന്തെന്നാൽ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു ഇസ്രയേൽ ഗ്രഹമേ നിങ്ങൾ ഇന്നിന്നത് പറഞ്ഞിരിക്കുന്നു നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളും ഞാൻ അറിയുന്നു നിങ്ങൾ ഈ നഗരത്തിൽ നിഹതന്മാരെ വർദ്ധിപ്പിച്ച് വീതികളെ നിഹതന്മാരെ കൊണ്ട് നിറച്ചുമിരിക്കുന്നു അതുകൊണ്ട് യഹോവിയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു നിങ്ങൾ ഈ നഗരത്തിന്റെ നടുവിൽ ഇട്ടുകളഞ്ഞ കളഞ്ഞ നിഹതന്മാർ മാംസവും ഈ നഗരം കുട്ടകവും ആകുന്നു എന്നാൽ നിങ്ങളെ ഞാൻ അതിൻ്റെ നടുവിൽ നിന്ന് പുറപ്പെടുവിക്കും നിങ്ങൾ വാളിനെ പേടിക്കുന്നു വാളിനെ തന്നെ ഞാൻ നിങ്ങളുടെ നേരെ വരുത്തും എന്ന് യഹോവയായ കർത്താവ് അരളി ചെയ്യുന്നു ഞാൻ നിങ്ങളെ അതിൻ്റെ നടുവിൽ നിന്ന് പുറപ്പെടുവിച്ച് അന്യന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ച് നിങ്ങളുടെ ഇടയിൽ ന്യായവിധി നടത്തും നിങ്ങൾ വാളാൽ വീഴും ഇസ്രയേലിന്റെ അതിരിങ്കിൽ വെച്ച് ഞാൻ നിങ്ങളെ ന്യായം വിധിക്കും ഞാൻ യഹോവ എന്ന് നിങ്ങളറിയും ഈ നഗരം നിങ്ങൾക്ക് കുട്ടകം ആയിരിക്കയില്ല നിങ്ങൾ അതിനകത്ത് മാംസവുമായിരിക്കയില്ല ഇസ്രയേലിന്റെ അതിരെങ്കിൽ വെച്ച് തന്നെ ഞാൻ നിങ്ങളെ ന്യായം വിധിക്കും എന്റെ ചട്ടങ്ങളിൽ നടക്കുകയോ എന്റെ ന്യായങ്ങളെ ആചരിക്കുകയോ ചെയ്യാതെ ചുറ്റുമുള്ള ജാതികളുടെ ന്യായങ്ങളെ പ്രമാണിച്ചു നടന്ന നിങ്ങൾ ഞാൻ യഹോവ എന്ന് അറിയും ഞാൻ പ്രവചിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ബനായാവിന്റെ മകനായ പെലത്യാവ് മരിച്ചു അപ്പോൾ ഞാൻ കവിണ്ണു വീണ് ഉറക്കം നിലവിളിച്ചു അയ്യോ യഹോവയായ കർത്താവെ ഇസ്രായേലിൽ ശേഷിപ്പുള്ളവരെ നീ അശേഷം മുടിച്ചു കളയുമോ എന്ന് പറഞ്ഞു യഹോവിയുടെ അരിലപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ മനുഷ്യപുത്ര യഹോവയോട് അകന്നു നിൽപ്പിൻ ഞങ്ങൾക്കാകുന്നു ഈ ദേശം അവകാശമായി നൽകപ്പെട്ടിരിക്കുന്നത് എന്നല്ലോ എരുഷലേം നിവാസികൾ നിന്റെ ചാർച്ചക്കാരായ നിന്റെ സഹോദരന്മാരോടും ഒട്ടൊഴിയാതെ ഇസ്രായേൽ ഗൃഹം മുഴുവനോടും പറയുന്നത് അതുകൊണ്ട് നീ പറയേണ്ടത് യഹോവയായ കർത്താവ് ഇപ്രകാരം അരളി ചെയ്യുന്നു ഞാൻ അവരെ ദൂരത്ത് ജാതികളുടെ ഇടയിലേക്ക് നീക്കി രാജ്യങ്ങളിൽ ചിതറിച്ചു കളഞ്ഞുവെങ്കിലും അവർ പോയിരിക്കുന്ന രാജ്യങ്ങളിൽ ഞാൻ അവർക്ക് കുറേ കാലത്തേക്ക് ഒരു വിശുദ്ധ മന്ദിരമായിരിക്കും ആകെയാൽ നീ പറയേണ്ടത് യഹോവയായ കർത്താവ് ഇപ്രകാരം അരളി ചെയ്യുന്നു ഞാൻ നിങ്ങളെ ജാതികളിൽ നിന്ന് ശേഖരിച്ച് നിങ്ങൾ ചിതറിപ്പോയിരിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് കൂട്ടിച്ചേർത്ത് ഇസ്രയേൽ ദേശം നിങ്ങൾക്ക് തരും അവർ അവിടെ വന്ന് അതിലെ സകല മലിന ബിംബങ്ങളെയും മ്ളയച്ച വിഗ്രഹങ്ങളെയും അവിടെ നിന്ന് നീക്കിക്കളയും അവർ എൻറെ ചട്ടങ്ങളിൽ നടന്ന് എൻ്റെ വിധികളെ പ്രമാണിച്ച് ആചരിക്കേണ്ടതിന് ഞാൻ അവർക്ക് വേറൊരു ഹൃദയത്തെ നൽകുകയും പുതിയൊരു ആത്മാവിനെ ഉള്ളിൽ ആക്കുകയും ചെയ്യും കല്ലായുള്ള ഹൃദയം ഞാൻ അവരുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഹൃദയം അവർക്ക് കൊടുക്കും അവരെനിക്ക് ജനമായും ഞാൻ അവർക്ക് ദൈവമായും ഇരിക്കും എന്നാൽ തങ്ങളുടെ മലിന ബിംബങ്ങളുടെയും മ്ലേയിച്ച വിഗ്രഹങ്ങളുടെയും ഇഷ്ടം അനുസരിച്ച് നടക്കുന്നവർക്ക് ഞാൻ അവരുടെ നടപ്പിന് തക്കവണ്ണം അവരുടെ തലമേൽ പകരം കൊടുക്കും എന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട് അനന്തരം കെരൂപുകൾ ചിറകുവിടർത്തു ചക്രങ്ങളും ചേർന്നു തന്നെ ഉണ്ടായിരുന്നു ഇസ്രയേലിന്റെ ദൈവത്തിന്റെ മഹത്വവും മേലെ അവയ്ക്ക് മീതെ ഉണ്ടായിരുന്നു എഹോവിയുടെ മഹത്വം നഗരത്തിന്റെ നടുവിൽ നിന്ന് മേലോട്ട് പൊങ്ങി നഗരത്തിന് കിഴക്കുവശത്തുള്ള പർവ്വതത്തിന്മേൽ നിന്നു എന്നാൽ ആത്മാവ് എന്നെ എടുത്ത് ദർശനത്തിൽ ദൈവാത്മാവിനാൽ തന്നെ കൽദേശത്ത് പ്രവാസികളുടെ അടുക്കൽ കൊണ്ടുവന്നു ഞാൻ കണ്ട ദർശനം എന്നെ വിട്ട് പൊങ്ങിപ്പോയി ഞാനോ യഹോവ എനിക്ക് വെളിപ്പെടുത്തിയ അവന്റെ സകല വചനങ്ങളും പ്രവാസികളോട് പ്രസ്താവിച്ചു അനന്തരം കെരൂപുകൾ ചിറകുവിടർത്തു ചക്രങ്ങളും ചേർന്നു തന്നെ ഉണ്ടായിരുന്നു ഇസ്രയേലിൻ്റെ ദൈവത്തിന്റെ മഹത്വവും മേലെ മീതെ ഉണ്ടായിരുന്നു എഹോവിയുടെ മഹത്വം നഗരത്തിന്റെ നടുവിൽ നിന്ന് മേലോട്ട് പൊങ്ങി നഗരത്തിന് കിഴക്ക് വശത്തുള്ള പർവ്വതത്തിന്മേൽ നിന്നു എന്നാൽ ആത്മാവ് എന്നെ എടുത്ത് ദർശനത്തിൽ ദൈവാത്മാവിനാൽ തന്നെ കൽദേശത്ത് പ്രവാസികളുടെ അടുക്കൽ കൊണ്ടുവന്നു ഞാൻ കണ്ട ദർശനം എന്നെ വിട്ടു പൊങ്ങിപ്പോയി ഞാനോ എഹോവ എനിക്ക് വെളിപ്പെടുത്തിയ അവന്റെ സകല വചനങ്ങളും പ്രവാസികളോട് പ്രസ്താവിച്ചു